നമസ്കാരം. ലക്കി ഭാസ്കർ എന്ന DQ ചിത്രത്തിന്റെ 8 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ ഇന്ന് DQ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. 8 ദിവസങ്ങൾ ലക്കി ഭാസ്കർ തിയേറ്ററിൽ പിന്നിടുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 74 കോടി രൂപയോളമാണ് നേടിയിരിക്കുന്നത്. ലക്കി ഭാസ്കറിന്റെ ഒമ്പതാം ദിവസമായ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട് ടോട്ടലായി 13 കോടിക്ക് മുകളിലാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ലക്കി ഭാസ്കർ ബുക്ക് my ഷോയിലൂടെ മാത്രം 8 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 1 കോടിക്ക് മുകളിലുള്ള ടിക്കറ്റ് സെയിലാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം നടന്നിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. 288 തിയേറ്ററുകളിൽ നിന്നും 1200-ന് മുകളിലുള്ള ഷോകളാണ് ദിവസേന ചിത്രം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ ഒമ്പതാം ദിവസത്തെ കേരള ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഇതുവരെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് 454 ഷോകളാണ്. ഏകദേശം 23,000-ൽ പരം ആൾക്കാർ ഇന്ന് ചിത്രം കാണാൻ വേണ്ടി ഇതുവരെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ സമയം വരെ ട്രാക്ക് ചെയ്തിരിക്കുന്ന കേരള ട്രാക്കിംഗ് കളക്ഷൻ എന്ന് പറയുന്നത് 38 ലക്ഷം രൂപയാണ്. അതായത് ലക്കി ഭാസ്കറിന്റെ ഒമ്പതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 60-65 ലക്ഷം ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻ ആയിരിക്കും ചിത്രം നേടാൻ പോകുന്നത്. കൂടാതെ ചിത്രത്തിന്റെ ഒമ്പതാം ദിവസത്തെ ആഗോള കളക്ഷൻ വരുമ്പോൾ ഏകദേശം 76-77 കോടി റേഞ്ചിലായിരിക്കും സ്വന്തമാക്കാൻ പോകുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചിത്രത്തിന്റെ ഒമ്പതാം ദിവസമായ ഈ സമയത്ത് ഏകദേശം ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് രാത്രി 8:30 9 മണി ടൈമിലാണ്. ആ സമയത്ത് ബുക്ക് my ഷോയിലൂടെ വിറ്റ് പോകുന്നത് 6900-ൽ പരം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ഓരോ മണിക്കൂറിലും. അതും ചിത്രത്തിന്റെ ഒമ്പതാം ദിവസം. നാളെയും മറ്റന്നാളും ചിത്രത്തിന്റെ കളക്ഷൻ വീണ്ടും വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നാളെയും മറ്റന്നാളും ഹോളിഡേ വരികയാണ്. ഉടൻ തന്നെ ചിത്രം 100 കോടി ക്ലബിലും ഇടം നേടുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.